മാച്ചു, വാവ വന്നിട്ട്, വാവേ വന്നിട്ട് അവനെ ബഹളം ഉണ്ടാക്കുന്നു. അപ്പുറയുണ്ട്, മതിലിന്റെ അപ്പുറയുണ്ട്. എന്തിയടാ വാവ? എന്തി എന്തി വാവ? ഏ എന്തി വാവ? വാവ പോയോ? എതിലേ പോയേ? അതിലേ പോയാ? ഏ നോക്കിക്കേ, അപ്പുറത്തൊക്കെ നോക്കിക്കേ, അവിടെ ഉണ്ടോ നോക്കിക്കേ. ഉണ്ടോ? ഏ ഉണ്ടോ? പോയാ? ഏ അപ്പുറത്തില്ല, അവിടെ ഇല്ലടാ, അവിടെ ഇല്ല. പോയി വാവ പോയി. ഡാ, ഗേറ്റിങ് ഉണ്ടോ നോക്കടാ. ഗേറ്റിന്റെ അവിടെ, ഗേറ്റിന്റെ അവിടെ ഉണ്ടോ നോക്ക്. മാത്തു, ഗേറ്റിന്റെ അവിടെ ഉണ്ടോ നോക്കി. അവിടുന്ന് പോയടാ, അപ്പുറത്തില്ല. ദേ വാവ വരുന്നു. വാവ, ദേ വാവ വരുന്നു. ദേ ഇതിലെ വരുന്നു. ഡാ, ഇതിലെ വരുന്നു. ദേ വരുന്നു. ദാ വരുന്നു വാവ, ദാ വരുന്നു. ഡാ, ഇവിടെ എന്തുവാ? ആ, വാവേനെ കാണാനുള്ളൊരാകാംക്ഷ. എന്താ മാത്തൂത്? മാത്തുവിന്റെ കിടപ്പ് നോക്കി.